ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മോഹൻലാലിൻ്റെ എമ്പുരാൻ എന്ന സിനിമ വരാൻ പോവുകയാണ്. മോഹൻലാലിൻ്റെ എമ്പുരാൻ എന്ന സിനിമ കോടിക്കണക്കിന് രൂപ ചിലവ്, 250 കോടിയോളം ചിലവ് ചെയ്തിട്ടാണ് ആ സിനിമ ഇറങ്ങാൻ പോകുന്നത്. ലോകത്തിലുള്ള എല്ലാ നടീനടന്മാരും ആ സിനിമയിലുണ്ട്. അപ്പോൾ അവർക്ക് ഇപ്പോൾ പേടിയായിക്കൊണ്ടിരിക്കുകയാണ്, സിനിമ 250 കോടിക്ക് ചിലവാക്കിയിട്ട് സിനിമയ്ക്ക് പൈസ തിരിച്ച് കിട്ടുമോ? കേരളത്തിൽ എത്ര വലിയ സിനിമ വന്നാലും, മോഹൻലാലിൻ്റെ ആയിക്കോട്ടെ മമ്മൂട്ടിയുടെ ആയിക്കോട്ടെ, എത്ര വലിയ സിനിമ വന്നാലും വാള് പടാണെങ്കിൽ വാളാണെങ്കിൽ ആൾക്കാർ അപ്പോൾ അവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കും. എത്ര വലിയ സിനിമ ആയിക്കോട്ടെ വാളാണെന്ന് തോന്നി, അതായത് നമ്മൾ ഓവർ പ്രതീക്ഷ കണ്ടിട്ട് ഇപ്പോൾ ഈ സിനിമ അത്ര മോശമാവണമെന്നില്ല, എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ അത്ര മോശമാവണമെന്നില്ല, കുഴപ്പമില്ലാത്ത സിനിമ ആയാലും ഇവരെ മനസ്സിൻ്റെ ഉള്ളിൽ ഈ സിനിമ കാണാൻ പോകുന്നവരുടെ ഉള്ളിൽ മനസ്സിൻ്റെ ഉള്ളിൽ ഗംഭീരമായിട്ടാവും അവർ വിചാരിച്ച് വെച്ചിട്ടുള്ളത്. മോഹൻലാൽ എന്താ പറയുക, ഹെലികോപ്റ്ററിൽ വരുന്നു, മിഷൻ കണ്ണ് വരുന്നു, വേറെ നാട്ടുകാർ, അവിടുത്തെ നാട്ടുകാർ പുറമെയുള്ള നാടുകളിൽ ചിത്രീകരിച്ച് കാരണം ആ രീതിയിൽ അങ്ങനെയൊക്കെ മനസ്സിൽ വലിയൊരു സംഭവമാണ് ഒരു സിനിമേനെ കണ്ടുവച്ചിട്ടുള്ളത്. സ്വപ്നമൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതുപോലെ സിനിമ വന്നില്ലെങ്കിൽ പരാജയപ്പെടും, 100% പരാജയപ്പെടും. എത്ര വലിയ സംവിധായകനായിക്കോട്ടെ, എത്ര വലിയ നടനായിക്കോട്ടെ, ആളുകൾ എങ്ങനെയാണ് മനസ്സിൻ്റെ ഉള്ളിൽ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത് അത്രമാത്രം വന്നില്ലെങ്കിൽ, ഒരു 50% വന്നാൽ പോലും കാര്യമില്ലാന്ന്. 100%-ൽ ഒരു 90% 80% അവർ വിചാരിച്ച പോലെ വന്നില്ലെങ്കിൽ പരാജയം തന്നെയാണ്. അതാണ് ഇങ്ങനെയുള്ള സിനിമകൾ ചെയ്യുമ്പോഴുള്ള ഏറ്റവും വലിയ റിസ്ക്. അതാണ് രണ്ടാം ഭാഗം എന്ന് പറഞ്ഞ സംഭവങ്ങൾ വിജയിക്കാത്തത്. കാരണം എല്ലാവരുടെ മനസ്സിലും ഇപ്പോൾ ഉള്ളത് എന്താണെങ്കിൽ ഈ പറഞ്ഞ ലൂസിഫർ എന്ന സിനിമയിൽ മോഹൻലാലിനെ കൊണ്ടുവന്ന് എത്തിച്ച് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ടോപ്പിൽ എത്തിച്ച് വെച്ചിട്ടുണ്ട്. അത് അത്ര വലിയ ഹിറ്റ് സിനിമ ഒന്നല്ല, നല്ല അത്യാവശ്യം വിജയിച്ച സിനിമ എന്ന് മാത്രമല്ല, അത് ഭൂലോക ഹിറ്റ് സിനിമ എന്നല്ല ലൂസിഫർ. ലൂസിഫറിൽ ശരിക്കും പറഞ്ഞാൽ ഒന്ന് രണ്ട് സംഭവങ്ങൾ മാത്രം ശരിക്കുള്ളൂ. കുറേ നേരം ലൂസിഫറിൽ മോഹൻലാൽ തന്നെ ഇല്ല. മോഹൻലാലിൻ്റെ ആകെ കൂടി അതിൽ ശരിക്കും പറഞ്ഞാൽ വരാൻ പോകുന്നത് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ആ ഫൈറ്റും അതുപോലെ തന്നെ ആ പോലീസുകാരനെ കാലോണ്ട് പൊന്തിച്ചുള്ളത് എൻ്റെ പിള്ളേരെ നീ തുടരായില്ലേ എന്നൊക്കെ പറഞ്ഞ സാധനമല്ലേ, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. പിന്നെ അവസാനം പൃഥ്വിരാജ് വന്ന് രക്ഷപ്പെടുത്തുന്നതും അങ്ങനത്തെ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ അതുകൊണ്ട് ഒരു സിനിമ രണ്ടാം ഭാഗമൊക്കെ ഇറക്കി ഇങ്ങനെ വലിയ സംഭവമൊക്കെ ആക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അത്ര ഗംഭീരമാണ് സിനിമ. അത്ര ഗംഭീരമായ മാത്രമേ ആ സിനിമ വിജയിക്കുള്ളൂ. നമ്മൾ ചിന്തിക്കുന്നതിന് അപ്പുറത്തേ നിൽക്കണം. കുറേ പോസ്റ്ററിൽ കുറേ നടീനടന്മാരെ അണ്ടനെ അടകൂടനും ചപ്പും ചാമണ്ടീനെയും ലോകത്തിലുള്ള ആൾക്കാരൊന്നും കൊണ്ടിറക്കിക്കൊണ്ടൊന്നും കാര്യമില്ല. അതേപോലത്തെ കഥ, തിരക്കഥ അത്രയും ഗംഭീരമാണ്. അല്ലാതെ മോഹൻലാലിൻ്റെ ഏറ്റവും കൂടുതൽ വലിയ ബഡ്ജറ്റിൽ വന്നിട്ട് സിനിമ പൊട്ടിച്ചുള്ള ആൾ മോഹൻലാലാണ്. അതുപോലെ ഒരു നടനും ഉണ്ടായിട്ടില്ല. മോഹൻലാൽ നമ്പർ 1 നടനാണ്. അല്ലാണ്ട് ഞാൻ പുച്ഛിക്കാൻ വേണ്ടി പറയുന്നില്ല. നമ്പർ 1 എന്ന് പറഞ്ഞാൽ இந்த உலகத்திலே തന്നെ പെരിയ നടൻ தான் அவர். ஆனால் இந்த படத்தில் அந்த மாதிரி அளவுக்கு வந்திല്ലെങ്കിൽ நம்ம ആകെ പോയിടും எல்லாமே. നമുക്ക് മനസ്സുക്കുള്ള ഒരു പിക്ചർ இருக்குது, அந்த പിക്ചർ വരാമിരുന്നാൽ മുഴുവനായി പോയിടും.
തമിഴ് ചെറുതായിട്ടൊന്ന് പറഞ്ഞു കേട്ടാ. അപ്പോൾ നമുക്ക് ഓരോരുത്തരും മനസ്സിൽ ഉണ്ടായിരിക്കും ഇന്നത് ഇന്നത് മോഹൻലാൽ അങ്ങനെ വരുന്നു, ഖുറേഷി, അബ്രഹാം ഖുറേഷി, മറ്റേത് മറിച്ചത്, അവൻ ലാസ്റ്റ് കാണിക്കുന്ന സംഭവം. അപ്പം മനസ്സിൽ അങ്ങനെയൊക്കെ സാധനങ്ങൾ ചെയ്ത് വെച്ചിട്ട് അതേപോലെ വരണ്ടേ? അതേപോലെ ഒരു പ്രാവശ്യം വന്നാൽ പോരാ, സിനിമ അതേപോലെ പിടിച്ചിരുത്തണം, സിനിമ അതേപോലെ തന്നെ കൊണ്ടുപോകണം. ഇനി ഈ സിനിമ രണ്ടാം ഭാഗമായിട്ടുള്ളൂ, മൂന്നാം ഭാഗം വരാൻ പോകുന്നുണ്ട്. അതിലാണെന്ന് മുഴുവൻ കഥ, ഇതിലല്ലാന്ന്, ഇതിൽ കുറച്ച് കഥയുള്ളൂ ലാലേട്ടെന്ന് പറഞ്ഞേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലും ചെറിയ പാളിച്ച വന്നു കഴിഞ്ഞാൽ ബുധാഗവയവും, മനസ്സിലായ? അപ്പോൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യണം. അപ്പോൾ ഓവറായിട്ടൊരാളും പ്രതീക്ഷിക്കണ്ട. മോഹൻലാലിൻ്റെ പ്രതീക്ഷിച്ച സിനിമകൾ ചരിത്രത്തിൽ വിജയിച്ചിട്ടില്ല മക്കളെ. മോഹൻലാലിൻ്റെ ഒരു സിനിമയും ചരിത്രത്തിൽ ഗംഭീരമെന്ന് പറഞ്ഞ സിനിമകളൊന്നും വിജയിച്ചിട്ടില്ല. കാസനോവ നിങ്ങൾക്കറിയോ? കാസനോവ എന്നൊക്കെ പറഞ്ഞ സിനിമ, അങ്ങനെ എത്ര സിനിമ, മരക്കാറ്, ഒടിയൻ, വാലിബൻ, അങ്ങനെ എത്ര സിനിമ പുലർച്ചയ്ക്ക് പോയിട്ട് 2 മണിക്കും 3 മണിക്കും 1 മണിക്കൊക്കെ സിനിമ പോയി കണ്ടിട്ട് ബോധം പോയ സിനിമകളാണിതൊക്കെ. അപ്പോൾ ഓവറായിട്ടൊരു പ്രതീക്ഷ വേണ്ട, വിജയിച്ചാൽ വിജയിച്ചു. അപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്യുന്നതിൻ്റെ ഇടയിൽ കരച്ചിലാണോ നിനക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ വന്ന് കുറേ സ്ഥിരമായിട്ട് മോഹൻലാൽ ഫാൻസ്കാർ വന്ന് മെഴുകുന്നുണ്ട്. നമുക്കൊരു വിഷമമില്ല, വിജയിച്ചുകൊണ്ട് ഞങ്ങൾക്ക് എന്തൊരു വിഷമം? മോഹൻലാലിൻ്റെ സിനിമ വിജയിച്ചാൽ എനിക്കെന്താ വിഷമം? എനിക്ക് കണ്ടന്റ് കിട്ടും. മോഹൻലാലിൻ്റെ സിനിമ വിജയിച്ച് കഴിഞ്ഞാൽ അത് പിടിച്ചിട്ട് കുറേ നാൾ എനിക്ക് വീഡിയോ ചെയ്യാലോ, അല്ല പൊളിഞ്ഞ് എല്ലാവരും സിനിമ വിജയിക്കണമെന്നാണ് ഞാനൊക്കെ ആഗ്രഹിക്കുന്നത്, അല്ലാണ്ട് സിനിമ തകർക്കാനല്ല നമ്മൾ നോക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ഞാൻ പറയണത് വീഡിയോയിൽ ഞാൻ ചിലപ്പോൾ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് വിഷമമാവണ രീതിയിൽ ചിലപ്പോൾ പറയുന്നുണ്ടാവും. കാരണം അതെന്തുകൊണ്ടാണെങ്കിൽ നിങ്ങൾ ആദ്യം മറ്റുള്ള നടന്മാരെ എന്താ പറയുക സപ്പോർട്ട് ചെയ്യാൻ പഠിക്കുക, അല്ലെങ്കിൽ മറ്റുള്ള നടന്മാരെ അംഗീകരിക്കുക. നിങ്ങളല്ല നിങ്ങളുടെ മുത്തച്ഛന്മാർ അല്ലെങ്കിൽ നിങ്ങളുടെ സീനിയേഴ്സായിട്ടുള്ള ആൾക്കാർ അത് ചെയ്തിട്ടില്ല. ഒരിക്കലും ഒരു മമ്മൂട്ടി ഫാനും, വളരെ കുറച്ച് ആൾക്കാരുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല, കുറച്ച് ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷേ ഒരു 90% 80% മമ്മൂട്ടി ഫാൻസും മോഹൻലാലിനെ ചവിട്ടി അരയ്ക്കാറില്ല. ഞാൻ തന്നെ ഇടയ്ക്ക് ഏതെങ്കിലും പറയാൻ വെച്ചാൽ മമ്മൂട്ടി ഫാൻസായിട്ടുള്ള പലരും എൻ്റെ വീഡിയോൻ്റെ താഴെ തന്നെ പറയും, ദാസേട്ടാ അങ്ങനെ പറയണ്ടെന്ന് പറയും. പറയണവർ നിങ്ങൾ വേണമെങ്കിൽ എൻ്റെ വീഡിയോ താഴെ നോക്കിക്കോ. പക്ഷേ ഞാൻ പറയുന്നത് ഒരിക്കലും മോഹൻലാലിനെ കുറിച്ചിട്ടല്ല. മോഹൻലാൽ the great ആണ്. ആളെ പറയാൻ ഞാൻ മോശം നടനാന്ന് പറഞ്ഞാൽ ഞാൻ ലോക ഭൂലോകം വന്ന ബുദ്ധി എന്നല്ല അർത്ഥം. ഞാൻ ഒരിക്കലും പറയില്ല, അത്രയും കഴിവുള്ള ആള്. പക്ഷേ നിങ്ങൾ ഒരിക്കലും മമ്മൂട്ടീനെ ഒരു എന്താ പറയുക, നിങ്ങൾ മമ്മൂട്ടീനെ വെച്ചുള്ളത് ആരേക്കാളും താഴെ കൊണ്ട് വെക്കുക, എന്ത് അസൂയ കൊണ്ട് വെക്കണതാണ്. ഇപ്പോൾ വടക്കൻ വീരഗാഥ എന്ന് പറഞ്ഞ സിനിമ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും നമ്പർ 1 സിനിമ. അതിന് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു, നിങ്ങൾ ഏത് സിനിമ നിരത്തിയാലും മോഹൻലാലിൻ്റെ ഏത് സിനിമ നിങ്ങൾ നിരത്തിക്കോ, വടക്കൻ വീരഗാഥ താഴെ നിൽക്കുള്ളൂ. ഏത് സിനിമ നിരത്തിയാലും നിങ്ങൾ ഏറ്റവും നല്ല സിനിമ എന്ന് പറയുന്ന കിരീടമായാലും ഏത് സിനിമ ആയിക്കോട്ടെ, ഈ വടക്കൻ വീരഗാഥ താഴെ നിൽക്കുള്ളൂ. എന്നിട്ട് ഈ വടക്കൻ വീരഗാഥേനെ നാടക അഭിനയം എന്നൊക്കെ പറയണമെങ്കിൽ നിങ്ങൾ എന്തോരം നിങ്ങൾ അത്രയും ചെറ്റകളായിട്ട് വേണം, അത്രയും തരം താഴ്ന്നവരായിട്ട് വേണം ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ മോഹൻലാൽ അതുപോലത്തെ സിനിമയിൽ അഭിനയിക്കാൻ പാടില്ലായിരുന്നു. കടത്തനാടൻ അമ്പാടിയിൽ ചെയ്ത റോൾ എന്നിട്ടാ വടക്കൻ വീരഗാഥയ്ക്ക് 1000 മാർക്കുണ്ടെങ്കിൽ ഒരു മാർക്ക് പോലും ഇല്ല കടത്തനാടൻ അമ്പാടിക്ക്. അങ്ങനെ ഓരോ സിനിമയ്ക്കും.
അപ്പോൾ ഈ മമ്മൂട്ടി എന്ന നടന് കുറേ ഡ്രോബാക്ക് ഉണ്ടെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. അല്ലാണ്ട് എല്ലാം തികഞ്ഞ നടനെന്നല്ല മമ്മൂട്ടി. ഡാൻസ് കളിക്കാൻ അറിയില്ല, പാട്ട് പാടി അഭിനയിക്കാറില്ല, പാട്ട് പാടാറിയില്ല, സ്റ്റണ്ട് മോഹൻലാലിൻ്റെ പകുതി പോലും അറിയില്ല സ്റ്റണ്ട് ചെയ്യാൻ. കാരണം ആൾ മെയ് വഴക്കം അങ്ങനത്തെ ഇല്ല. പക്ഷേ ആൾ ഇന്നും നമ്പർ 1 ആയിട്ട് എന്ത് നിൽക്കുന്നത്? ആളെ ആ ഡ്രോബാക്കുകളൊക്കെ കണ്ടുപിടിച്ചിട്ട് അതിന് സമാന്തരമായ കാര്യങ്ങൾ ചെയ്തു. ആളെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഡയലോഗ് ഡെലിവറിക്ക് ആളെ മുട്ടാൻ ലോകത്തിലാരുമില്ല, ലോകത്തിൽ ഡയലോഗ് ഡെലിവറിക്ക്. അതും ആൾ തുടങ്ങുമ്പോൾ ആളാദ്യ സിനിമകളൊന്നും മമ്മൂട്ടി നല്ല ഡയലോഗ് പറഞ്ഞു. ഒന്ന് രണ്ട് സിനിമയിൽ മോഹൻലാൽ മമ്മൂട്ടിയുടെ ഡയലോഗ് പറഞ്ഞിരുന്നത് ശ്രീനിവാസനൊക്കെയാണ് പറഞ്ഞത്. അന്ന് മമ്മൂട്ടിയുടെ ശബ്ദം ശരിയല്ല, ഡബ്ബിങ് ശരിയല്ല എന്ന് പറഞ്ഞ സംവിധായകർ അന്നുണ്ട്. പക്ഷെ ആളത് കുറവുകൾ മനസ്സിലാക്കി മനസ്സിലാക്കി അതെല്ലാം ആൾ തേച്ച് മിനുക്കി എടുത്തിട്ടാണ് ഡെവലപ്പ് ചെയ്തത്. അതുപോലെ ഓരോ ഭാഷകൾ ഇത്രയും നിരവധി കേരളത്തിലുള്ള ഇത്രയും ജില്ലകളിലെ ഓരോ ജില്ലകളിലും ഭാഷകൾ കൃത്യമായിട്ട് സംസാരിക്കാൻ മോഹൻലാലിന് ഏതെങ്കിലും ഒരു സിനിമയിൽ കഴിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ എത്ര എത്ര സിനിമകൾ ഇപ്പം. അതുപോലെ തന്നെ ഈ മൃഗയ പോലെയുള്ള സിനിമകൾ, പൊന്തന്മാട പോലുള്ള സിനിമകൾ, സൂര്യമാനസം പോലുള്ള സിനിമകൾ വേറൊരു ഗെറ്റപ്പിൽ ചെയ്ത് അതിൻ്റെ ശബ്ദം ഭാഷയൊക്കെ മാറ്റിയിട്ട് സംസാരിച്ച് ചെയ്യാൻ പറ്റുന്ന സിനിമകൾ. അപ്പോൾ ആൾ അതിൻ്റെതായ രീതിയിൽ ആൾ ഡെവലപ്പ് ചെയ്തെടുത്തു. അതുപോലെ തന്നെ ഇപ്പം അടുത്ത കാലത്ത് വന്നുള്ള സിനിമകൾ റോഷാക്കായാലും പുഴുവായാലും അതുപോലെ തന്നെ കാതലായാലും അങ്ങനെയുള്ള സിനിമകൾ, നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമ, നൻപകൽ നേരത്ത് മയക്കുന്ന സിനിമയിൽ ഒരു വേളാങ്കണ്ണി യാത്ര കഴിഞ്ഞിട്ട് വരുമ്പോൾ വെറുതെ ബസ്സിൽ ഇരുന്നിങ്ങനെ ഉറക്കം ഉറങ്ങി കഴിഞ്ഞിട്ട് എണീറ്റിട്ട് കണ്ണു തുറന്ന് എഴുന്നേറ്റ് മുണ്ടെടുത്തിട്ട് ഒരു ഗ്രാമത്തിലേക്ക് നടന്നു പോയി. പെട്ടെന്ന് നോക്കുമ്പോൾ അവിടുത്തെ സുന്ദരം മരിച്ചു പോയ സുന്ദരായി മാറാം. ഒരു നിമിഷം കൊണ്ട് ഈ ബസ്സിൽ പോയിരുന്ന ആളല്ല. അങ്ങനെയൊക്കെ നിമിഷം കൊണ്ട് ആ കഥാപാത്രമൊക്കെ മാറണമെങ്കിൽ ഇവിടെ ഒരു നടനും പറ്റില്ല. ഞാൻ എഴുതി തരാം. അപ്പോൾ നിങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് കുറ്റം പറയുക. അപ്പോൾ അംഗീകരിക്കാൻ പഠിക്കുക ആദ്യം മമ്മൂട്ടീനൊക്കെ. മറ്റുള്ള നടന്മാരെ അംഗീകരിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ ഈ വിഷമമൊന്നുമില്ല. അപ്പോൾ ഈ പറഞ്ഞ സിനിമേനെ കുറിച്ചിട്ട് നമ്മളെന്തെങ്കിലും മോഹൻലാൽ സിനിമകളെ കുറിച്ചിട്ട് എന്തെങ്കിലും നമ്മൾ പറയുമ്പോൾ വിഷമം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ മറ്റുള്ള നടന്മാരെ അംഗീകരിക്കാൻ പഠിച്ചാൽ ഞങ്ങളും അതുപോലെ പറയും. അതല്ലെങ്കിൽ മമ്മൂട്ടീനെ തുപ്പാൻ നോക്കി കഴിഞ്ഞാൽ ഞങ്ങൾ കാർക്കിച്ച് തുപ്പും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan Thrissur നിന്ന്.